Soothravakyam സെറ്റിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് വിശദീകരിക്കാൻ ഇന്ന് അതിന്റെ അണിയറ പ്രവർത്തകർ ഇന്ന് മാധ്യമങ്ങളെ കാണുന്നു എന്നുള്ളതാണ്. ആ സെറ്റിൽ വെച്ചായിരുന്നല്ലോ വിൻസി അലോഷ്യസിനുണ്ടായ ദുരനുഭവം വെളിപ്പെട്ടത്.
ദുരനുഭവങ്ങൾ നേരിട്ട് പ്രദീപ് ജോസഫാണ് നമുക്കിപ്പം വിവരങ്ങളുമായി ചേരുന്നത്. പ്രദീപ്, ആ സിനിമാ സെറ്റിലുള്ള സംവിധായകനാണെങ്കിലും ശരി, നിർമ്മാതാവിനാണെങ്കിലും ശരി, ഈ ഷൈൻ ടോം ചാക്കോയുടെ പെരുമാറ്റത്തെക്കുറിച്ച് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു, അറിവുണ്ടായിരുന്നു. പക്ഷേ സിനിമ എങ്ങനെയെങ്കിലും പൂർത്തീകരിക്കണം, കാരണം കുറെ ആളുകളുടെ ജീവിതം ആ സിനിമയുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നോട് പറഞ്ഞു, അതനുസരിച്ച് താൻ ആ തന്റെ ഭാഗം ഷൂട്ട് ചെയ്ത് മടങ്ങി. അതായിരുന്നു വിൻസി പറഞ്ഞിരുന്നത്. ഇന്നിപ്പോൾ ആ സെറ്റിൽ എന്ത് നടന്നു, അത് ഒരുപക്ഷെ കേരളം മുഴുവൻ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു വിശദീകരണമാണോ നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്?
അതേ, കഴിഞ്ഞ നവംബർ മാസത്തിലാണ് ഈ പരാതിക്ക് അടിസ്ഥാനമായ സംഭവം നടന്നത്. യൂജിൻ ജോസ് ചിറമേലാണ് Soothravakyam സിനിമയുടെ സംവിധായകൻ. ഈ സിനിമയുടെ ചിത്രീകരണത്തിനിടെ രണ്ടോ മൂന്നോ ദിവസം ചിത്രീകരണം നിർത്തിവെക്കേണ്ടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. ഷൈൻ ടോം ചാക്കോയുടെ കണ്ണുകളും മറ്റും തടിച്ചു വന്ന അവസ്ഥയിൽ മുഖത്തിന്റെ ഭാവം തന്നെ മാറിയതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ചിത്രീകരണം നിർത്തിവെക്കേണ്ടി വന്നത്. ഇതിനിടെയാണ് വിൻസി അലോഷ്യസിന് മോശം പെരുമാറ്റം നേരിടേണ്ടി വന്നതും ഒപ്പം നടൻ ലഹരി വസ്തു ഉപയോഗിച്ച് തുപ്പിക്കളയുന്നതായി കണ്ടു എന്നുള്ള വിൻസിയുടെ പരാമർശവും മറ്റും പുറത്തു വന്നത്. ഈ സംഭവത്തിനിടെ ഈ ചിത്രത്തിന്റെ സംവിധായകൻ നടനെ താക്കീത് ചെയ്തിരുന്നു എന്നുള്ള വാർത്ത കൂടി പുറത്തു വന്നിരുന്നു. എന്തായിരുന്നാലും നിലവിലെ സാഹചര്യത്തിലാണ് എന്താണ് യഥാർത്ഥത്തിൽ ഈ ചിത്രീകരണത്തിലൂടെ സംഭവിച്ചത് എന്ന് വിശദമാക്കാൻ വേണ്ടി ചിത്രത്തിന്റെ സംവിധായകനും മറ്റ് അണിയറ പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത്. വൈകുന്നേരം അഞ്ചു മണിക്ക് കൊച്ചിയിൽ വെച്ച് മാധ്യമങ്ങളെ കാണും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ചിത്രീകരണ സ്ഥലത്ത് എന്തെല്ലാം കാര്യങ്ങളാണ് നടന്നത്, Vincy Aloshious ഉന്നയിക്കുന്ന പരാതിയിൽ എത്രമാത്രം കഴമ്പുണ്ട്, അല്ലെങ്കിൽ എത്രമാത്രം ഗൗരവമുള്ളതാണ് ആ പരാതി, ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ ഷൈ
ശരി, പ്രദീപ് ജോസഫാണ് വിവരങ്ങൾ നൽകിയത്. Soothravakyam സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇന്ന് വൈകിട്ട് മാധ്യമങ്ങളെ കാണാൻ പോവുകയാണ്.